സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. സ്വന്തം നേതാക്കൾ വീണുകൊണ്ടിരിക്കുമ്പോഴും ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന് ഹമാസിന്റെ പല്ലവിയും അനുപല്ലവിയുമെല്ലാം തുടരുന്നു. ആ അജേതാബോധത്താൽ ഭ്രമിച്ച് സമനില തെറ്റിയാണല്ലോ പ്രകോപനം ഉറപ്പായിട്ടും കൂടി ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ കടന്നാക്രമിച്ചത്. യുദ്ധവ്യാപനം സാമാന്യ ലോക സമൂഹം ആഗ്രഹിക്കുന്നില്ലെന്ന് വീണ്ടും പറയട്ടെ, പക്ഷേ യുദ്ധമുണ്ടായി. അതിന്റെ കാരണക്കാർക്ക് തിരിച്ചടി കിട്ടുമെന്നത് ലോകന്യായം, തിരിച്ചടി കൊടുക്കുമെന്നത് ഇസ്രായേലിന്റെ അയവില്ലാത്ത ന്യായം. ആ ന്യായത്തിന്റെ ഭാഗമാണ് ഹമാസ് നേതാക്കൾക്കുള്ള പ്രഹരം. ഇസ്രായേൽ അത് കൃത്യമായി മുൻകൂട്ടി പറഞ്ഞതാണ്, കടന്നാക്രമണത്തിന് പിന്നിലെ തലകളെ തേടി പിടിച്ച് പറഞ്ഞയക്കുമെന്ന്. ഗാസയ്ക്ക് പുറത്ത് എവിടെയൊക്കെയോ സുരക്ഷിതത്വ കേന്ദ്രങ്ങളിൽ ഇരുന്ന് ഇസ്രായേലിനെ പരിഹസിച്ച് തള്ളിയ പലരും പശ്ചാത്തപിക്കാൻ ഇപ്പോൾ ഭൂമുഖത്തില്ലെന്നായി. ഇസ്രായേൽ കുറിയിട്ട നേതാക്കൾ വേറെയുമുണ്ട്. അത് ശരിയല്ലെന്ന് ആര് കണക്ക് പറഞ്ഞാലും തങ്ങളുടെ ഓരോ പൗരനും കൽപ്പിക്കുന്ന വിലയെ കരുതി ഇസ്രായേൽ ആ തേടിപ്പിടുത്തം തുടരും. മൊസാദ് അത് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പന്ത്രണ്ട് വർഷം മുമ്പ് ഗിലാദ് ഷാലിദ് എന്ന തങ്ങളുടെ ഏക സൈനികനെ വിട്ടുകിട്ടാൻ ആയിരത്തി ഇരുപത്തിയേഴ് തടവുകാരെ ഇസ്രായേൽ ഹമാസിന് കൈമാറിയത് ഓർമ്മിക്കണം. ഇസ്രായേലിനെ സ്വപൗരരോടുള്ള ഈ സ്നേഹവും അതിന്റെ തീക്ഷ്ണതയും തിരിച്ചറിയാത്തത് ഭോഷത്വമല്ലാതെ മറ്റെന്ത്? വീണ്ടും അത് തന്നെ പറയാം, ഇസ്രായേലിനെ തീർക്കാൻ നടക്കുന്ന സെമിറ്റിക് വിരുദ്ധ ഭീകരവാദികൾ ഭോഷത്വം വിടുന്നില്ല. ഹമാസും ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ഉൾപ്പെടുന്ന യൂഥവിരോധികളായ ഭയങ്കരവാദക്കാരെ ഷേക്സ്പിയറുടെ ദുരന്ത നായകൻ മാക്ബത്തിന്റെ കഥ ആര് പഠിപ്പിക്കും? മാക്ബത്തിനെ അജയനെന്ന് ഭ്രമിപ്പിച്ചാണ് മന്ത്രവാദിനികൾ ദുരന്തത്തിൽ കുടുക്കിയത്. ഇസ്ലാമിക ഭീകരരെയും ഭരിക്കുന്നത് തങ്ങൾ ഭൂമുഖത്തെ അജയ സമൂഹമെന്ന ഭ്രമചിന്ത തന്നെ. ഏത് എതിരാളികളെയും എന്തിന് ലോകം മുഴുവനെ തന്നെയും കീഴടക്കാൻ പോകുന്ന ശക്തി തങ്ങൾക്കുണ്ടെന്നാണ് മതഭീകരർ പരസ്പരം വിശ്വസിപ്പിക്കുന്നതും ലോകത്തോട് വമ്പ് പറയുന്നതും. ഇതേ വമ്പ് കേരളത്തിലെ ചില മതനാവുകളിൽ നിന്ന് വരെയും കേൾക്കാറുണ്ട്. ഞങ്ങളുടെ ഇരുപത് ശതമാനം മതി ഇവിടെ ബാക്കി എല്ലാവരെയും തീർക്കാനെന്ന് ചാനലിൽ പറയുന്നവരുടെ ശബ്ദം.
യഹൂദരെയും പാശ്ചാത്യരെയും തീർക്കാൻ തങ്ങളുടെ ദൈവം തങ്ങളോടൊപ്പം ഉണ്ടെന്ന ചിന്ത ഇവരുടെ മാത്രം ബാധയല്ല. പശ്ചിമേഷ്യയിലെ മതഭീകരരെയും വല്ലവരുടെയും നാട്ടിൽ അഭയാർത്ഥികളായി ചെന്ന് കുടിയേറിയ മതഭ്രാന്തരെ വരെയും അത് ചുറ്റി വരിഞ്ഞു കിടക്കുകയാണ്. ഗാസയിൽ വെച്ച് തന്നെ ഇസ്രായേലിനെ തീർക്കുമെന്ന് പറഞ്ഞവരും അവരുടെ കൂട്ടാളികളും ഇപ്പോൾ പുതിയയിടങ്ങളിലും ഏറ്റുമുട്ടൽ നേരിടുന്നു. ചെങ്കടലിൽ ഇസ്രായേലിനാകെ സമാധിയൊരുക്കുമെന്നായിരുന്നു ഹൂതികളടക്കം വേറെ ചിലരുടെ പ്രഖ്യാപനം. യഹൂദ രാജ്യം ഇപ്പോൾ തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞവരിൽ പലരും ഇപ്പോൾ ഇസ്രായേലിന്റെ നാശത്തിന് രണ്ടായിരത്തി നാൽപ്പത്തെട്ട് വരെ അവധി കൊടുത്തിരിക്കുകയാണ്. ഇതിനിടെ മഹദി വന്ന് ഇസ്രായേലിനെ തകർത്ത് പാലസ്തീനി ഇസ്ലാമികരെ കാത്തു സംരക്ഷിക്കുമെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അതിനും അവധി വെക്കുന്നു. ഇതെല്ലാം സെമിറ്റിക് വിരുദ്ധ ഭീകരവാദികളുടെ തലച്ചോറിൽ ചെലുത്തപ്പെടുന്ന മിഥ്യാബോധം. അതിൽ കുടുങ്ങിയവരെ അവരുടെ നേതാക്കൾ നയിക്കുന്നത് രണ്ടു തരം പ്രചാരണത്താൽ. ഒന്ന്, എന്തു വന്നാലും ഇസ്രായേൽ ഇല്ലാതാകും, നമ്മൾ ജയിക്കും, നമ്മളെ നമ്മളുടെ മതപുസ്തക ദൈവം വിജയിപ്പിക്കുമെന്ന് പറഞ്ഞ നാളിൽ അത് സംഭവിക്കാതെ വരുമ്പോൾ അവധി മാറ്റി പറയുന്ന തന്ത്രം. തലയ്ക്ക് തിരിച്ചടി കിട്ടുന്നത് വരെ മാത്രമാണ് ഈ പ്രചാരണത്തിന്റെ ആയുസ്. തിരിച്ചടി കിട്ടുമ്പോഴുള്ള പ്രചാരണം വേറെ, നമ്മുടെ പോരാളികൾക്ക് സ്വർഗം ലഭിക്കുമെന്ന്. എന്തുതരം സ്വർഗം എന്ന പ്രലോഭനം പറയുകയും വേണ്ട. ഇങ്ങനെ കൊലക്കിറങ്ങാനായി ആവേശം കൊള്ളിക്കാനും മരിച്ചു വീഴുമ്പോൾ ന്യായം പറയാനും തരം പോലെയാണ് പ്രചാരണം. ഇത് വിശ്വസിക്കുന്ന മൂഢത്വം അവരെ വിട്ടുമാറുന്നതേയില്ല. യഹൂദ വിരുദ്ധതയും. സഹായിക്കാൻ ആയുധങ്ങളോ പോരാളികളോ ഇല്ലാത്ത ചരക്ക് കപ്പലുകളെ ഹൂതികൾ എന്ന് പറയുന്ന ഭീകര ഒളിയിരിപ്പുകാർ പടക്കം പൊട്ടിച്ച് ആക്രമിച്ചാൽ പോലും നഷ്ടം ചെറുതല്ല. തിണ്ണമിടുക്ക് പോലെ അറബ് ലോകത്തിന്റെ വേലിക്കരികിലെ ചെങ്കടലിൽ കാട്ടുന്ന അതിക്രമത്തെ വാഴ്ത്തിയാണ് ഈ നാട്ടിൽ പോലും പലരും ഹൂതികളുടെ വീരാപദാനം വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നത്. ഹമാസിന് കൊടുത്ത ഡോസ് തന്നെയാണ് ഇസ്രയേൽ സിറിയയിലെ ഹിസ്ബുള്ളയ്ക്കും കൊടുത്തത്. സിറിയ പഴയ സിറിയയല്ല. വലിഞ്ഞു കയറി അധികാരം സ്ഥാപിച്ച ഹിസ്ബുള്ളയെ സ്വീകരിക്കാൻ അവിടെയും മതമതിഭ്രമക്കാരുണ്ടായി. ഇസ്രായേലിനെ നദി മുതൽ കടൽ വരെ തീർക്കുമെന്ന് പറയുന്നവരാണ് ആ ഗണവും. ഇസ്രായേൽ കൊടുത്തതും ഒളിവെട്ടല്ല, അപ്രതീക്ഷിതമല്ല, ഇനിയും പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഭോഷത്വവും സെമിറ്റിക് വിരുദ്ധതയും വിട്ട് ഭൂരിപക്ഷ അറബ് ലോകത്തെ പോലെ സ്വസ്ഥതയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ ഹമാസും കൂട്ടരും തയ്യാറാകുന്നത് വരെ ഇതെല്ലാം ലോകം തുടർന്നും കാണേണ്ടി വന്നേക്കാം.
ഹമാസിന്റെ നേതാക്കൾക്ക് തല പോകുന്നു, ഇറാന് തിരിച്ചടി കിട്ടുന്നു. അവിടെ സ്ഫോടനവും കൂട്ടമരണവും ആശയക്കുഴപ്പവും. ഇതിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലും ഉണ്ടോ? ഇസ്രായേൽ അതിന് വില നൽകേണ്ടി വരുമോ? ഹമാസിന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി ഒന്നുമില്ല, അത് ഇസ്രായേൽ നിശ്ചയിച്ച പടി തന്നെ. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ അല്പം ചിലതുണ്ട്. അവിടുത്തെ ദുരന്തത്തിന് വില നൽകേണ്ടത് ഇസ്രായേൽ അല്ല എന്ന സത്യം ലോകം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അതുവഴി ഇസ്രായേലിനെ പഴിക്കാനും ദ്രോഹിക്കാനുമുള്ള തുറന്ന ന്യായം ഇറാനും കൂട്ടുഭീകരർക്കും നഷ്ടമായി. ഇസ്രായേലിനെ തീർക്കാൻ തന്നെയാണ് ഇറാന്റെ നിശ്ചയം. അതിനുവേണ്ടിയാണ് ഹമാസിന്റെയും ഹൂതികളുടെയും ഹിസ്ബുള്ളയെയും സഹായിക്കുന്നത്. യുദ്ധം പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നേയുള്ളൂ. എന്നാൽ ഇറാനിൽ കയറി പ്രഹരം കൊടുക്കുവാൻ ഇപ്പോഴും ഇസ്രായേലിന് കഴിയും. യാഥാർത്ഥ്യബോധമുള്ളവർക്ക് അതിൽ സംശയമില്ല എന്നു കരുതി ഇറാനിൽ നടന്ന ഇരട്ട സ്ഫോടനങ്ങളുടെ ഉത്തരവാദി ഇസ്രായേൽ ആണെന്ന് പറയാമോ? അങ്ങനെ പറയാൻ മുൻവിധിയും വിദ്വേഷവുമല്ലാതെ കാരണങ്ങളില്ലായിരുന്നു. എന്നിട്ടും ചാടിക്കയറി ഇസ്രായേലിനെ പഴിച്ചതിലാണ് ഇറാന്റെയും ഭീകരവാദികളുടെയും ജാള്യം പ്രകടമാകുന്നത്. ഈ പഴിക്കൽ വിലാപം കൂടിയാണ്, ഇരവാദമല്ല, ഇരയായി എന്ന ജാള്യത്താലുള്ള രോദനം. ഇറാന്റെ അറബ് ലോക വമ്പത്തമെന്ന ബോഷ്ക് മിത്ത് പൊളിഞ്ഞതിന്റെ കൂടി വിലാപം. അത് മറയ്ക്കാൻ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ എന്ന ന്യായം ഇസ്രയേലിനെതിരെ പ്രയോഗിച്ചു നോക്കി. ഒടുവിൽ അമേരിക്ക അഭിപ്രായപ്പെട്ടതുപോലെ പ്രതി I S ആണെന്ന് വന്നപ്പോൾ അതും പൊളിഞ്ഞു. ഭീകര പോരാളികൾക്ക് അതിന്റെ നഷ്ടം കുറച്ചൊന്നുമല്ല. മുമ്പൊരിക്കൽ സൂചിപ്പിച്ച കാര്യം ഓർമ്മിപ്പിക്കട്ടെ. പരിഹരിക്കാൻ വേണ്ടുന്നത്ര ആഭ്യന്തര ദൗർബല്യങ്ങളും വെല്ലുവിളികളും ഇറാനുണ്ട്. അകത്തു തന്നെ ശത്രുക്കളും എതിരാളികളും ഉണ്ടെന്ന് ലോകവും കൃത്യസമയത്ത് കണ്ടു. ഇറാൻ കളത്തിലിറങ്ങിയാൽ കളി മാറും. അമേരിക്കയും ഇസ്രയേലും ഒക്കെ വെള്ളം കുടിക്കുമെന്ന മട്ടിൽ യുദ്ധപ്പൊങ്ങച്ചം വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നവർക്കും കാര്യം മനസ്സിലായി കാണണം. ഒരേ മതത്തിൽ നിന്ന് തന്നെയുള്ളവർ ഭരണകൂടത്തിന് ഏൽപ്പിച്ച കനത്ത പ്രഹരം തിരിച്ചറിയാത്തവർ ഉണ്ടാകുമോ? അതും നൂറിലേറെ പേരുടെ ജീവനെടുത്ത മഹാപ്രഹരം. ക്രൂരമായ മനുഷ്യാവകാശ ലംഘനമെന്ന് പറയാവുന്ന വിധത്തിൽ നിരവധി പേരെ വധശിക്ഷയ്ക്ക് ഇരയാക്കിയാണ് ഇറാനിലെ മതഭരണകൂടം മതനിയമവാഴ്ച നടത്തുന്നത്, സ്വയം നിലനിൽക്കുന്നത്. മതഭരണം അവസാനിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണവും ശബ്ദവും ഉയർന്നു വരുന്ന കാലം.
ഇറാന്റെ ദുസ്വാധീനം തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറാതിരിക്കാൻ ജാഗ്രത പുലർത്തുന്നവയാണ് അറബ് ലോകത്തെ ഇതര സമൂഹങ്ങൾ പോലും, പ്രത്യേകിച്ചും രാജഭരണാധികാരികൾ. ലോകത്തെ വിറപ്പിക്കാൻ പോകുന്ന സാമ്രാട്ടാണ് പോലും ഇറാനിലെ മതനേതാവ്. ആ ശക്തിയാൽ ഇസ്രായേലിനെ വിഴുങ്ങിക്കളയുമെന്ന് വമ്പത്തം വിളമ്പിയവരെല്ലാം ഇരട്ട സ്ഫോടനത്തിൽ ജാള്യം നേരിടുകയാണ്. ഇസ്രായേലിനോട് തോറ്റല്ല, സ്വന്തം മുമ്പിൽ തോറ്റു സമ്പാദിച്ച ജാള്യം. ഇതാണ് ഇറാന്റെ അവസ്ഥ. ഇസ്രായേലിനെ പുകച്ചു കളയുമെന്നൊക്കെ ഇറാൻ പറയുമ്പോൾ കഥയറിയുന്നവർക്ക് മനസ്സിലാകുന്നത് ഇറാന്റെ ശൗര്യമോ ശേഷിയോ അല്ല, ഇതിനകം ഇറാനു കിട്ടിയ കടുത്ത പ്രഹരങ്ങൾ നിമിത്തമുള്ള നഷ്ടവും നീറ്റലും പ്രതികാര മോഹവും മാത്രം. അത് വേണ്ടുവോളം കിട്ടിയിട്ടുമുണ്ട്. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുള്ള ആണവ നിലയങ്ങളുടെ തകർച്ചയും ശാസ്ത്രജ്ഞരുടെ അന്ത്യവും ചെയ്തത് ആരെന്ന് തെളിയിച്ചിട്ടില്ല. പക്ഷേ അത് ചെയ്യാൻ ഇസ്രായേലിന് കഴിയുമെന്ന് ഇറാനെങ്കിലും തീർച്ചയുണ്ടാകും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.